യെസ്, ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇന്ത്യൻ്റെ ഉള്ളിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കാണാതെ പോകുന്നു. അതിലൊന്നാണ് ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നടക്കുന്ന അതായത് കുറച്ച് റൈറ്റ്സ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഇതിപ്പോൾ ആദ്യമായിട്ടല്ല, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് തന്നെ മഹാരാഷ്ട്രയിൽ സംഭവിച്ചു. അന്ന് നമ്മൾ പറഞ്ഞാണ് അതായത് ഇതൊന്നും തന്നെ ഇന്ത്യക്ക് ആവശ്യമുള്ള കാര്യമല്ല, ഇന്ത്യ ഡെവലപ്മെൻറ്റിലോട്ട് പോകണം. ഇപ്പോൾ അതേ രീതിയിലാണ് കൊണ്ടിരിക്കുന്നത്. ബി എസ് എഫിനെയും അതുപോലെ തന്നെ സി ആർ പി എഫിനെയും എല്ലാം കൊണ്ട് ഡിപ്ലോയ് ചെയ്തുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. കുറേ ഹിന്ദുക്കളെല്ലാം തന്നെ അവരുടെ വീടും സ്ഥലങ്ങളെല്ലാം വിട്ട് മറ്റ് സ്ഥലത്തോട്ട്, അതായത് മറ്റ് അതായത് ഈ ക്യാമ്പുകളിലോട്ടെല്ലാം തന്നെ മാറിയതായിട്ട് റിപ്പോർട്ടുകളും വീഡിയോകളും വരുന്നുണ്ട്. അല്ലാണ്ട് അതായത് ഡെത്ത് ഒരു അഞ്ചിൻ്റെ താഴെ ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റി. കാരണം ബി എസ് എഫിനെ പെട്ടെന്ന് തന്നെ ഹൈക്കോടതി പെട്ടെന്ന് തന്നെ ഇടപെട്ട് ബി എസ് എഫിനെ ഡിപ്ലോയ് ചെയ്യാൻ സെൻട്രലിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഒരു അഞ്ച് ഡെത്ത് എന്നാലും സംഭവിച്ചു. ഏറ്റവും വലിയൊരു സങ്കടകരമായ കാര്യം. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അതായത് ഇന്ത്യയിലെ സെക്യുലറിസം എന്ന് പറയുന്ന ഉയർത്തുന്ന പല ചാനലുകളും ഇതിനെക്കുറിച്ച് മിണ്ടാൻ തന്നെ മടിക്കുന്നു. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ സെക്യുലറിസം എന്ന് പറയുന്നത് ഒറ്റൊരു മതത്തിനെ മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ചാനലുകളും പാർട്ടികളും മാത്രമാണ് സെക്യുലറിസം എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു സത്യാവസ്ഥയിലോട്ട് മാറിയിരിക്കുന്നത്. ഇത് പറയുന്നതിൽ സങ്കടമുണ്ട്, പക്ഷെ അത് തന്നെയാണ് സത്യാവസ്ഥ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വഖഫ് നിയമം പാസ്സായി. വഖഫ് നിയമം പാസ്സായത് അതായത് പ്രോപ്പറായിട്ട് ഒരു രീതിയിൽ കൃത്യമായ ഡിബേറ്റുകൾ ലോക്സഭയിൽ നടത്തി, രാജ്യസഭയിൽ നടത്തി, അങ്ങനെ എല്ലാ ഡിബേറ്റുകളും നടത്തിയതിനു ശേഷം ഇന്ത്യൻ പ്രസിഡന്റിനെ അയച്ച് പ്രസിഡന്റാണ് അതിനെ അപ്രൂവ് ചെയ്തത്. അപ്പോൾ ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റിൽ, അതായത് മറ്റ് സ്റ്റേറ്റിലൊന്നും ഇല്ലാത്ത മുസ്ലിമുകൾക്ക് എന്ത് പ്രശ്നമാണ് വെസ്റ്റ് ബംഗാളിൽ മാത്രമുള്ളത്? അതായത് വഖഫ് നിയമം വെസ്റ്റ് ബംഗാളിൽ മാത്രമാണോ പാസ്സാക്കിയത്? അതല്ല. വഖഫ് നിയമം വെസ്റ്റ് ബംഗാളിന് മാത്രം എന്തെങ്കിലും കൂടുതലായിട്ടും അവരുടെ പവർ പിടിച്ചെടുക്കുന്നുണ്ടോ? ഇല്ല. എന്നാൽ ലോക ഇത് ഇന്ത്യയിലെ നൂറ്റി അൻപത് കോടി ജനങ്ങളുണ്ടെങ്കിൽ നൂറ്റി അൻപത് കോടി ജനങ്ങൾക്കും ഒരേപോലെ അഫക്റ്റ് ആവുന്ന ഒരു നിയമം പാസ്സായി കഴിയുമ്പോൾ അത് ചില സ്ഥലത്തുള്ള മുസ്ലിങ്ങൾക്ക് അത് താല്പര്യപ്പെടുന്നില്ല എന്നും അത് സെൻട്രൽ ഗവൺമെന്റ് നടത്തിയ ആ ഒരു ഇതിനെ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിധിക്കല്ലേ വെയിറ്റ് ചെയ്യേണ്ടത്? അതിന് പകരം ഇവിടെയുള്ള ഹിന്ദുക്കൾ എന്താണ് ചെയ്തത്? അതായത് ഹിന്ദുക്കളാണോ ഈ ഒരു നിയമം കൊണ്ടുവന്നത്? അല്ലെങ്കിൽ ഹിന്ദു ആൾക്കാർ അവിടെയുള്ള സാധാരണ അടുത്ത് താമസിക്കുന്ന നൈബേഴ്സാണോ ഈ ഒരു നിയമം വേണമെന്ന് ആവശ്യപ്പെട്ടത്? അല്ല, ഇന്ത്യയിൽ ഒരു പുതിയ നിയമം വേണം എന്ന് പറയുന്നു. അപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റിന് എതിരെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അതൊരു സെക്യുലർ രാജ്യമാണ് എന്നുണ്ടെങ്കിൽ, ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണ് എന്നുണ്ടെങ്കിൽ ഡെമോക്രാറ്റിക് രീതിയിലല്ലേ അതിനെ നേരിടേണ്ടത്. തീവ്രവാദികളെ പോലെ ചിന്തിക്കുകയും തീവ്രവാദികളെ പോലെ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ തീവ്രവാദികൾക്കും ഇന്ത്യൻസിനും എന്താണ് വ്യത്യാസമുള്ളത്? ഇന്ത്യയിലെ നൂറ്റി അൻപത് കോടി ജനങ്ങളും ഒരേപോലെ ചിന്തിക്കാൻ തുടങ്ങിയാലോ ഇന്ത്യ മുന്നേറുകയുള്ളൂ. അപ്പോൾ ഇത് മറിച്ച് അതായത് I S S പോലെയുള്ള തീവ്രവാദികളെ പോലെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരൊക്കെ എങ്ങോട്ട് പോകാനാണ്? അപ്പോൾ ഈ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഉള്ളത്. അത് പല പാർട്ടികളും ഇതിനെ കണ്ടംപ്റ്റ് ചെയ്യാൻ പോലും മടിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതിപ്പോൾ നേരെ മറിച്ച് ഇത് ഇപ്പോൾ പറയുന്ന ബി ജെ പി ഭരിക്കുന്ന സർക്കാർ ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ ഇത് എന്തെല്ലാം പ്രശ്നം ഉണ്ടാകുമായിരുന്നു? അതായത് കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു.
പക്ഷേ കേരളം തുടങ്ങി മറ്റ് എല്ലാ സംസ്ഥാനവും അവിടെ ക്ലിയർ ആയിട്ട് ഇതൊരു നിയമമാണ്, ഇതിനെ അതായത് കറക്റ്റായിട്ട് കോടതി വഴി തന്നെയോ നമുക്ക് ഡയറക്റ്റായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുള്ള ഇതേ ഇന്ത്യയിൽ ചില സ്ഥലത്ത് ഇങ്ങനെ വിവരമില്ലാത്ത കുറെ തീവ്രവാദി മെൻറ്റാലിറ്റി, അതായത് തീവ്രവാദികളുടെ ഐഡിയോളജി തലയിൽ പിടിച്ചിട്ടുള്ള ഇവര് ഉണ്ട് എന്നിരിക്കെ അത് ഏറ്റവും വലിയൊരു ശാപം തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ കൃത്യമായിട്ട് തന്നെ നമ്മുടെ പോലീസും അതുപോലെ തന്നെ ബി എസ് എഫും അതായത് എല്ലാ ഗവൺമെൻറ്റും ഇടപെട്ടു എന്ന് പറയാം. പക്ഷേ ഗവൺമെൻറ് അതിന് എഫിഷ്യൻസി എത്രയുണ്ടെന്ന് പിന്നീട് വരും ദിവസങ്ങളിൽ നമ്മൾ അറിയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ കംപ്ലീറ്റ് ആയിട്ടും അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അല്ലാണ്ട് സ്വന്തം രാജ്യത്ത് ഒരു സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്നത് എത്ര മാത്രം ഒരു നാണക്കേടുള്ള സ്ഥലമാണ്, അതും ഇന്ത്യ പോലെ അഞ്ചാമത്തെ ഏറ്റവും വലിയൊരു എക്കണോമിയുള്ള രാജ്യത്ത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം എല്ലാ ആൾക്കാരും പ്രത്യേകം ചിന്തിച്ച് ഒരു നിയമം വരികയാണെങ്കിൽ ആ നിയമത്തിനെ നിയമം പോലെ കാണുക. അല്ലാണ്ട് അടുത്തുള്ളവരുടെ അതായത് കടകളും വീടുകളും കൊള്ളയടിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ തീവ്രവാദി എന്ന് തന്നെയായിരിക്കും ചിത്രീകരിക്കാൻ പോകുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല.